ഹലോ ഗൈസ്, അപ്പോൾ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വീട്ടിലെ ബെഡ് ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ചുമരിനോട് അറ്റാച്ച് ചെയ്തിട്ടാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഒരു പന്ത്രണ്ട് വർഷത്തോളമായി.
പ്ലൈവുഡിലാണ് ചെയ്തിരുന്നത്. വുഡിന് ചെറിയൊരു കളർ ചേഞ്ച് വന്നപ്പോൾ
ജസ്റ്റ് വെറുതെ ഒന്ന് നോക്കിയതാണ്. കട്ടി കുറഞ്ഞിങ്ങനെ വന്നപ്പോൾ നോക്കുമ്പോൾ ചെതല് പിടിച്ചതാണ്. പുറമേക്ക് കാണാൻ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പണിക്കാരൊക്കെ കൊണ്ടുവന്ന് അത് കുത്തിയൊക്കെ പൊളിച്ച് എടുത്തപ്പോൾ അതിൻ്റെ ഉള്ളിലെ അവസ്ഥയാണ് ഈ കാണുന്നത്. അത്രയും ചെതല് വന്നിട്ടുണ്ടായിരുന്നു. പുറമേക്ക് കാണാനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ പൊളിച്ചെടുത്തപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ പറഞ്ഞാൽ ആ ഹെഡ് കൊടുത്തിരുന്ന ചുമരിനോട് അറ്റാച്ച് ചെയ്ത് കണ്ട് കൊടുത്ത ഹെഡിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളൊക്കെ ചെതല് തിന്നിട്ടുണ്ട്. അപ്പോൾ ചെതല് പിടിക്കാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ സൈഡിൽ കൂടെ കൊടുത്തിട്ടുള്ള ടൈലുണ്ടല്ലോ, ചുമരിനോട് അറ്റാച്ച് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, താഴെയുള്ള ടൈൽസൊക്കെ പറിച്ചിട്ടാണ് ചുമരിനോട് അറ്റാച്ച് ചെയ്തിട്ട് ഈ ഒരു ഹെഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
സൈഡിലെ ടൈൽ ഒഴിവാക്കിയപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യുക ഒന്നും ചെയ്യാതെയാണ് പിന്നെ ഹെഡ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു പണിക്കാരുടെ ഒരു അശ്രദ്ധയായിരിക്കാം. നിങ്ങൾക്കുണ്ടായ ഒരു അനുഭവം ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ചെതലിന് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ കോൺടാക്റ്റ് നമ്പർ തരിക, അല്ലെങ്കിൽ ഡി എം ചെയ്യുക.